Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോർണിംഗ് വ്ളോഗ് അല്ല കേട്ടോ, രണ്ട് ദിവസത്തെ വ്ളോഗ് ഒരുമിച്ചാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതായത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ പിറ്റേ ദിവസത്തെ രാവിലത്തെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് തിരക്കാട്ടോ, കാരണം നാട്ടിലോട്ട് പോകാനുള്ള കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കാണ്. പിന്നെ സ്കൂളിലാണെങ്കിലും എക്സാമും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് യൂണിറ്റ് ടെസ്റ്റ്. അപ്പം അങ്ങനെ കുറച്ച് ബിസി ആയി പോയതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഡെയിലി ഇടാത്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളരെ എമർജൻസി ആയിട്ട് വന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തായാലും എന്താണ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
നമ്മൾ ലോങ് ട്രിപ്പിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഞങ്ങൾ ഇപ്പോൾ വർഷത്തിലൊരിക്കലാണ് നമ്മൾ കേരളത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നേരത്തെ തന്നെ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളെല്ലാം റെഡിയാക്കി അല്ലെങ്കിൽ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയാണ് നമ്മൾ ചെയ്തത്. എന്തോ ഫാസ്ടാഗിൻ്റെ കാര്യം മിച്ചാനും വിട്ടുപോയി. ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, അഞ്ചോ ആറോ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ബാങ്ക് വഴി അത് ചെയ്യുവാണെങ്കിൽ കൊറിയർ വഴിയേ വരാൻ ചാൻസ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന ആ ഒരു സമയത്തേക്കും എത്തത്തില്ല. അപ്പോൾ പിന്നെ ആകെ മൊത്തം ടെൻഷനായിട്ട് ഞാൻ വേഗം വന്ന വഴി തന്നെ നമ്മുടെ തൊട്ട് ഇവിടെ അടുത്തൊരു ഒരു വൺ അവർ ഡ്രൈവ് ചെയ്ത് വന്നു കഴിയുമ്പോൾ ഒരു ടോൾ പ്ലാസ ഉണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. എന്തായാലും ഭാഗ്യത്തിന് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ശരിക്കും ലോങ് ട്രിപ്പ് യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർത്തിരുന്ന് ചില കാര്യങ്ങൾ നമുക്ക് മിസ്സായി പോകും. അപ്പോൾ നേരത്തെ മുതൽ പറയും എഴുതിയിട് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ നമുക്ക് ഓൺ the വേയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്പോൾ എല്ലാം. പക്ഷെ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും മറന്നു പോകാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം ഇങ്ങനെ മറന്നു പോയതാട്ടോ. ശരിക്കും പറഞ്ഞാൽ മറക്കാൻ പാടില്ലായിരുന്നു. കാരണം മെയിനായിട്ട് നമ്മൾ വണ്ടി കൊണ്ട് വരുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തായാലും ടെൻഷൻ അടിച്ചാണ് വന്നത്. അപ്പോൾ എന്തായാലും അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് വിട്ടുപോകില്ലേ, വിട്ടുപോകാൻ പാടില്ലാത്തതാണ്. പക്ഷേ അത് ഇങ്ങനെ മിസ്സായിപ്പോയി ഞങ്ങൾക്ക്. ആക്ച്വലി നമ്മുടെ വണ്ടിയിൽ ഒട്ടിച്ചിരുന്ന ഫാസ്ടാഗിൻ്റെ സമയം കഴിഞ്ഞ് പോയിരുന്നു. അപ്പോൾ ഓൾറെഡി നമുക്ക് മെസ്സേജും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും ചെയ്യാം ചെയ്യാം എന്നിങ്ങനെ ഓർത്ത് പല ദിവസങ്ങളിങ്ങനെ ഇരുന്നു. പക്ഷേ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ബാങ്ക് വഴി ചെയ്യുമ്പോൾ നമുക്കൊരുപാട് സമയമെടുക്കും, കൊറിയർ വഴിയാണത് വരുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്തേക്ക് അത് എത്തില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഇച്ചാനും ഭയങ്കര ടെൻഷനായിപ്പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കാരണം ഒരുപാട് നമുക്ക് ഇത്രയും ലോങ് യാത്ര ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ എന്തായാലും കേട്ട പാട് തന്നെ തൊട്ടടുത്ത ഒരു ടോൾ പ്ലാസ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവരെന്തായാലും അത് സംഭവം നമുക്ക് ചെയ്തു തന്നു കേട്ടോ.
മാത്രമായിട്ട് വീഡിയോ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ടെൻഷനും പരിപാടികളും ഒക്കെ ആയിട്ട്.
അപ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്.
ആ ഇപ്പം സമാ ആ ഇപ്പം സമാധാനമല്ലേ?
അവന് അവന് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഏ ഇപ്പം സമാധാനമായോ?
ആ ആ സമാധാനം.
ഓക്കെ.
തിരിയോനെ അധികം മുട്ട് വന്നത്.
അപ്പം അങ്ങനെ ഫാസ്ടാഗിൻ്റെ കാര്യം ഓക്കെ ആയി. വിത്തൗട്ട് ടെൻഷൻ ഇനി യാത്ര ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇച്ചായന് ആകെ ടെൻഷനായിരുന്നു. എന്തായാലും പിന്നെ ഫാസ്ടാഗിൻ്റെ കാര്യം നടന്ന് കിട്ടിയതുകൊണ്ട് തന്നെ ടെൻഷൻ ഫ്രീ ആയി, റിലാക്സ് ആയിട്ട് പിന്നെ അന്നത്തെ ദിവസം കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇച്ചായനും ഭയങ്കര ടെൻഷനാട്ടോ. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആണ് ഈ ഒരു വിശേഷങ്ങൾ, രാവിലത്തെ വ്ളോഗാണിത്. അപ്പോൾ ഞാൻ രാവിലെ എന്തായാലും ക്ലാസ്സുണ്ട്, നമുക്കും ക്ലാസ്സുണ്ട്, പിന്നെ മോനും ടിഫിനൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ മോർണിംഗ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് രാവിലെ നാല് മണിക്ക് മുമ്പ് തന്നെ എഴുന്നേൽക്കണം കേട്ടോ. എന്തായാലും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് പയർ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പയർ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് മൂത്ത പയറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൊളിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ചെറുപ്പകാലങ്ങളിലേക്ക് എൻ്റെ മനസ്സ് ഒന്ന് പോയി. കാരണം പണ്ട് ഇതുപോലെ കണ്ടത്തിലൊക്കെ ഉണ്ടാകുന്ന ഇതുപോലത്തെ പയർ നമ്മളിങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പൊളിച്ചിട്ട് അത് അങ്ങനെ ഒരുപാട് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ മാത്രം ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഫ്രൈ ചെയ്ത് അല്ലെ തോരനൊക്കെ വെച്ച് അമ്മയൊക്കെ തരുമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുണ്ട്. അതിന് പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ അങ്ങനെയൊന്നും കിട്ടാനായിട്ടില്ല. ഞാനിതുപോലെ ഈ ഒരു പയറും പിന്നെ കുറച്ച് കൂടുതൽ കുറച്ച് കിഴങ്ങും കൂടെ കൂടി ഒരുമിച്ച് അരിഞ്ഞിട്ടിട്ട് അത് രണ്ടിൻ്റെയും കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി. അപ്പോൾ ചപ്പാത്തിയും ഈ ഒരു ബീൻ പയറും കിഴങ്ങിൻ്റെയും കൂടെ ഫ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ആട്ടയൊക്കെ കുഴച്ച് വെച്ചിരുന്നു. മോനും ടിഫിൻ കൊണ്ടുപോകണം, പിന്നെ നമുക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ടാണ് രാവിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമ്മളൊരു വർഷത്തിന് ശേഷം നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാ വർഷവും ഈ ഒരു മെയ്യിലാണ്, മെയ് ഹാഫൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്. പിന്നെ ജൂൺ ഹാഫ് ആകുമ്പോൾ നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം സന്തോഷിക്കാൻ വേറൊരു വകയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോനെ കണ്ടിട്ട് കുറേ ആറ് മാസത്തിൽ ആറേഴ് മാസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ മോനെ നമ്മൾ സാധാരണ വീഡിയോ കോളിലും ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ എന്നാലും നേരിട്ട് കാണുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു അമ്മ എന്ന നിലയിൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് അതാണ് നമ്മൾ മെയിനായിട്ടും ഇപ്രാവശ്യം നാട്ടിൽ പോകുന്നത് തന്നെ. മോനെയും കൂടെ കാണണം, മോൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം അങ്ങനെ. അപ്പോൾ എന്തായാലും ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ നാട്ടിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ഈ ഒരു സമ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകും, പ്രത്യേകിച്ച് ദൂരേക്ക് പോകുന്ന സമയത്ത്. അപ്പോൾ മറന്നു പോകാതിരിക്കാനായിട്ട് ഞാൻ നേരത്തെ തന്നെ ഓരോരോ കാര്യങ്ങൾ ഓർക്കുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ എടുത്തു വെക്കുകയാണ്. പ്രത്യേകിച്ച് മോനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതിനുവേണ്ടി അതൊക്കെ ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് പോകുന്നതിനുള്ള ഒരുക്കങ്ങളും അതിനുള്ള അനുബന്ധിച്ചുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടാട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ അതേ എൻ്റെ ഇളയ മോന് ചപ്പാത്തി ആയിട്ട് തന്നെ കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ആ മോന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒന്നും അല്ലെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിലുള്ള പൊറോട്ടയായിട്ട് ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ബട്ടറോ നെയ്യോ തൂത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തൂക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ഓരോന്നോരോന്നായിട്ട് തൂക്കുന്ന സമയത്ത് നെയ്യൊക്കെ തൂത്ത് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര ചടങ്ങല്ലേ. അപ്പോൾ ഞാനിതുപോലെ ഓരോന്നിൻ്റെ മുകളിൽ ഇങ്ങനെ നെയ്യ് തൂത്ത് കൊടുത്തിട്ട് വേറൊരെണ്ണം വെക്കും, അതിൻ്റെ മുകളിൽ പിന്നെയും തൂക്കും. എന്നിട്ട് ഒരു മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചെടുത്തിട്ട് ഇതുപോലെ ഞാൻ ഓരോന്നോരോന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സമയം ഒരുപാട് ലാഭിച്ചെടുക്കാൻ പറ്റും. കാരണം ഓരോന്നോരോന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയും സമയം പോലെ ഇത് ഒരുമിച്ച് ഒറ്റയടിക്ക് നമുക്ക് അഞ്ചാറെണ്ണം ഒരുമിച്ച് ഇതേ രീതിയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്കിതുപോലെ നെയ്യോ ബട്ടറോ തൂത്ത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്നത് മോന് വേണ്ടിയാട്ടോ. അപ്പം മോന് രാവിലെ കഴിക്കാനും അതുപോലെ തന്നെ ടിഫിന് കൊണ്ടുപോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിലുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോയ്ക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവരുടെയും വീഡിയോസ് കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഈ ദിവസങ്ങളിൽ കുറച്ച് തിരക്കായി പോയതുകൊണ്ട് എനിക്ക് എല്ലാവരുടെയും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരുടെയും വീഡിയോ ഞാൻ കാണും, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ ഞാനിപ്പം അടുത്ത ദിവസങ്ങളിൽ യാത്ര തിരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് യാത്രയിൽ ഓൺ the വേയിൽ. അപ്പോൾ എന്നാലും ഞാൻ വീഡിയോ പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി പിന്നെ തിരിച്ചു വന്ന സമയത്ത് ഇതേ നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് ഒരു ഡ്രിങ്ക് വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തലേദിവസം കുറച്ച് ബദാം വെള്ളത്തിൽ സോക്ക് ചെയ്യാനിട്ടിരുന്നു. അത് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പീൽ ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. പിന്നെ കുറച്ച് ഡേറ്റ്സ്, നമ്മുടെ അത് പഴം, ഇതെല്ലാം പാല്, ഫ്രീസ് ചെയ്ത പാല്, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിനകത്തോട്ട് ഈ ഒരു ബദാമും അതുപോലെ തന്നെ ഈന്തപ്പഴവും പിന്നെ പഴവും അതുപോലെ തന്നെ മധുരം ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. കാരണം ഈന്തപ്പഴവും പഴവും ഉള്ളതുകൊണ്ട് തന്നെ മധുരം ഞാൻ ചേർക്കുന്നില്ല. മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് മധുരം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാല്. അപ്പോൾ ആദ്യം കുറച്ച് പാലും അതുപോലെ തന്നെ ഈ ഒരു ബോൺവിറ്റ അല്ലെങ്കിൽ കോംപ്ലാനോ ഹോർലിക്സോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ്. അതെല്ലാം കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക പേസ്റ്റ് പോലെ. അതിനുശേഷം പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പാല് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുമിച്ച് പാലിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈന്തപ്പഴവും അതുപോലെ ബദാമും ഒന്നും അരിഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാൻ പറയണേ. ഇപ്പോൾ ദേ ഇതേ രീതിയിൽ ഞാനിപ്പം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടെല്ലാം അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ഷേക്ക് രൂപത്തിലാണ് ഈ ഒരു ഡ്രിങ്ക് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പാലങ്ങ് ചേർത്ത് ലൂസാക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളമാണോ ഇതിനൊരു തിക്നെസ് വേണ്ടത് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ഡ്രിങ്കാണ്, റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക് തന്നെയാണ്. കാരണം ഇപ്പോൾ അത്യാവശ്യം ചൂടൊക്കെയുള്ള സ്ഥലം സമയമാണല്ലോ എല്ലായിടത്തും. ഇവിടെ നോർത്ത് ഇന്ത്യയിലും അത്യാവശ്യം നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നാട്ടിലൊക്കെ ആണെങ്കിലും ചൂട് ഉണ്ടെന്നാണ് നമ്മളിങ്ങനെ ന്യൂസിലൂടെയും പിന്നെ വീട്ടുകാരൊക്കെ വിളിക്കുമ്പോഴും അറിയാവുന്നത്. അപ്പോൾ എന്തായാലും ഇത് തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ വീട്ടിൽ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഡ്രിങ്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതും ഞാനിപ്പോൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് കുടിച്ചാട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ദിവസങ്ങളിൽ യാത്രയോട് അനുബന്ധിച്ചുള്ള മറ്റു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.